ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നാം ഈ ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മൾ ഇതിനെ സ്വീകരിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ അവിടുത്തെ പൊരുത്തമുള്ളവരിൽ അവിടുത്തെ വേണ്ടതുപോലെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തവരിൽ അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാരാകുന്ന ഔലിയാക്കൾ, മഹാന്മാർ, അമ്പിയാക്കൾ, ഇവരെയൊക്കെ സ്മരിക്കുക, അവരെയൊക്കെ ഓർക്കുക, അവരുടെ മഹത്വങ്ങൾ പറയുക എന്നുള്ളത് ഇസ്ലാമിൽ അനുവദനീയമെന്നതിന് പുറമെ പുണ്യകർമ്മമാണ് എന്നും കൂലി ലഭിക്കുന്ന കാര്യമാണ് എന്നും കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതാണ്. ഇനി നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദിവസത്തിൽ പരിശുദ്ധമായ നബിദിന റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് പ്രത്യേകമായ നിലക്ക് ആ ദിവസത്തിൽ ആഘോഷിക്കൽ, സന്തോഷം പ്രകടിപ്പിക്കൽ, ഇതെവിടെ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ ആരാണ് ഇതിന് കാരണക്കാർ, എന്താണ് ഇതിന്റെ വിധി, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ ദിവസം പറയുമെന്ന് നമ്മൾ പറഞ്ഞതായിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ് എന്നാണ്. പരിശുദ്ധമായ ഖുർആൻ നബി തങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ഏതൊരു മഹാന്മാരെയും ഔലിയാക്കളെയും അമ്പിയാക്കളെയും ബഹുമാനിക്കൽ, ആദരിക്കൽ, അവരുടെ മഹത്വങ്ങൾ പറയൽ, ഇതെല്ലാം പുണ്യകർമ്മമാണ് എന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞതാണ്. എന്നാൽ അവരിലെല്ലാം ഏറ്റവും വലിയ നേതാവാകുന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മഹത്വം പറയുന്നതിനെ കുറിച്ച്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ സന്തോഷിക്കുക എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ഓ നബിയെ, നിങ്ങളെ ഞാൻ ഈ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും അനുഗ്രഹമായിട്ടാണ്. ലോകത്തുള്ള ജനങ്ങൾക്കെന്നല്ല, ലോകത്ത് എന്തൊക്കെയുണ്ടോ അവർക്ക് മുഴുവൻ പേർക്കും അനുഗ്രഹമാണ് തങ്ങള്, അനുഗ്രഹമാണ്, റഹ്മത്താണ് തങ്ങള്. ആ റഹ്മത്തായിട്ടാണ് നിങ്ങളെ ഞാൻ അയച്ചത് എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയാണ്. ഒരു റഹ്മത്ത് നമുക്കുണ്ടായാൽ ആ റഹ്മത്തിനെ കൊണ്ട് സന്തോഷിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ കൽപ്പനയാണ്.
ഒരാൾക്ക് റഹ്മത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും വലിയ റഹ്മത്താണ്. എന്നാൽ നമുക്ക് അല്ലാഹു തആല എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അത് മുഴുവനും അല്ലാഹുവിന്റെ റഹ്മത്തുകളാണ്. ആ അല്ലാഹുവിന്റെ റഹ്മത്തുകളിൽ വെച്ച് ഏറ്റവും വലിയ റഹ്മത്താണ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ. ആ റഹ്മത്താകുന്ന മുത്തുനബി വന്നില്ലായിരുന്നെങ്കിലോ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും നരകത്തിന്റെ അവകാശികളായേനെ. നമ്മൾ ഓരോരുത്തരും എന്തുകൊണ്ടാണ് നന്മ ചെയ്യുന്നത്? നമ്മൾ നന്മ ചെയ്യാനുള്ള കാരണക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മൾ സ്വർഗവകാശികളാണെങ്കിൽ അതിനുള്ള കാരണക്കാരൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഈ ലോകത്ത് ആർക്കൊക്കെ എന്തൊക്കെ ലഭിക്കുന്നുണ്ടോ, ഇന്ന് ലോകത്തുള്ള എന്തൊക്കെ വസ്തുക്കളുണ്ടോ, മൃഗങ്ങൾക്ക് ലഭിക്കുന്നതാണെങ്കിലും മനുഷ്യർക്കാണെങ്കിലും പക്ഷികൾക്കാണെങ്കിലും, അങ്ങനെ ലോകത്ത് എന്തൊക്കെ ആരൊക്കെ അനുഭവിക്കുന്ന നല്ല കാര്യങ്ങളുണ്ടോ അതിനെല്ലാം കാരണക്കാരന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതേ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ. നിങ്ങൾ ഖുർആൻ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ റഹ്മത്താകുന്ന മുത്തുനബി, അതേ റഹ്മത്താകുന്ന റഹ്മത്തിനെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ് റഹ്മത്തിനെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണമെന്ന്. ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. നിങ്ങൾ ഒരുമിച്ച് കൂടുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന മുഴുവൻ വസ്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സുകളോ കോൺഫറൻസുകളോ എന്തൊക്കെയുണ്ടോ അത് മുഴുവനത്തിനേക്കാളും ഏറ്റവും നല്ല സമ്മേളനങ്ങളോ ഏറ്റവും കൂടുതൽ നന്നായി സമ്മേളിക്കേണ്ടത് അത് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടത്തെ കൊണ്ടാണ്, അവിടെ നിന്ന് വന്നതിന്റെ കാരണത്താലാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. റഹ്മത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞത് ഖുർആനാണ്. അതേ ഖുർആൻ തന്നെ പറയുന്നു, റഹ്മത്തിന് റഹ്മത്തായി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്താണെങ്കിൽ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാണ്. ഇത് എല്ലാ സമയത്തും സന്തോഷിക്കണ്ടേ? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മാത്രമാണോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത് എങ്കിൽ എല്ലാ സമയത്തും സന്തോഷിക്കണം. നമ്മൾ ചെയ്യുന്ന മുഴുവൻ നല്ല കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അത് മുഴുവനത്തിന് നിമിത്തമാകുന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന നിലക്ക് എല്ലാ സമയത്തും നമ്മൾ സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിയായി എന്നതിന്റെ കാരണത്താൽ എല്ലാ സമയത്തും ഞാനും നിങ്ങളും സന്തോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രത്യേകമായ നിലക്കൊരു സന്തോഷം വരാനുള്ള കാരണം നമ്മൾ മുഅ്മിനീങ്ങളായി എന്നതിന്റെ കാരണത്താലാണ്. മുഅ്മിനാണോ, ഈമാനുള്ള മനുഷ്യനാണോ, അവന്റെ മനസ്സിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിഷയങ്ങളുണ്ടോ ആ സമയത്ത് കൂടുതലായി സന്തോഷമുണ്ടാകും. ഞാനൊരു ഉദാഹരണം പറയാം. ഏതൊരു സാധാരണക്കാരൻ മനുഷ്യൻ മനസ്സിലാകുന്ന തരത്തിൽ എൻ്റെ ബാപ്പ അല്ലെങ്കിൽ നമ്മുടെ ബാപ്പമാര് വർഷങ്ങളായി ഗൾഫിലുണ്ട്. ഗൾഫിൽ ജോലി ചെയ്യുന്ന നമ്മുടെ ബാപ്പമാർ അവർ വർഷങ്ങളായി ഗൾഫിലാണ്, കാണാതെ കാണാതെ ഒരുപാട് വർഷമായി, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായി. ഇന്നാൽ ഇന്ന ദിവസം ഒരു ദിവസം വരികയാണ് എന്ന് ആ ഉപ്പയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ നമുക്ക് ആ സമയം മുതൽ ഒരു സന്തോഷം ഉണ്ടാകും. എൻ്റെ ബാപ്പ, എൻ്റെ ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ വൈഫ്, എൻ്റെ കുടുംബക്കാര്, ബ്രദറോ സിസ്റ്ററോ ആരാണെങ്കിലും അവന് വരുന്നു എന്നറിഞ്ഞാൽ ആ സമയം മുതൽ എനിക്കൊരു സന്തോഷം ഉണ്ടാകും. അതൊരു സ്വാഭാവികമെന്നോണം ഒരു മനുഷ്യനിലുണ്ടാകുന്ന സന്തോഷമാണ്. വൈകാരികമായ മനസ്സിന്റെ ഉടമയാണ് അവനെങ്കിൽ അവനിൽ സന്തോഷം ഉണ്ടാകും. ഈ സന്തോഷം ഇങ്ങനെ പോവാണ്. ഒരു മാസം കഴിഞ്ഞാണ് വരുന്നത് എങ്കിൽ ഓരോ ദിവസവും ഇങ്ങനെ അവൻ തള്ളി നീക്കുന്നത് സന്തോഷത്തോടു കൂടിയാണ്. ഇനി അവസാനം വരുന്ന ദിവസം ഇത്രയും കാലം ഉണ്ടായിരുന്ന ദിവസത്തെ പോലെ മാത്രമുള്ള സന്തോഷമായിരിക്കോ വരുന്ന അന്നവനിക്കുണ്ടാവാം. സ്വാഭാവികമല്ലേ എന്റെ ബാപ്പ വരുന്ന ദിവസം കൂടുതലായി എനിക്ക് സന്തോഷമുണ്ടാവുക എന്നുള്ളത്? മനുഷ്യനാണെങ്കിൽ, മനുഷ്യന്റെ മനസ്സുള്ളവനാണ് എങ്കിലോ, സാധാരണഗതിയിലുള്ള ഒരു മനുഷ്യന്റെ കൽബാണ് ഒരുത്തനിക്കുള്ളത് എങ്കിലോ, സ്വാഭാവികമെന്നോണം ആ സമയത്ത് അവനിക്ക് കൂടുതൽ സന്തോഷമുണ്ടാകും. അത് സന്തോഷം ഉണ്ടാക്കണ്ട. മുഅ്മിനാണെങ്കിൽ മുത്തുനബി ജനിച്ച ദിവസം സന്തോഷമുണ്ടാകും. ഈ ഉപ്പയോട് സ്നേഹമുള്ള മകനാണ് എങ്കിലോ ആ ദിവസത്തിൽ കൂടുതൽ സന്തോഷം അവൻ ഉണ്ടാക്കണ്ട. മനസ്സിൽ ഉണ്ടാകുന്ന കാര്യമാണ് സന്തോഷം. അത് സ്വാഭാവികമെന്നോണം ഉണ്ടാകും. ആ സന്തോഷ പ്രകടനം പല തരത്തിലായിരിക്കും. ഓരോരുത്തരും ഓരോ തരത്തിലാണ് സന്തോഷം പ്രകടിപ്പിക്കുക. ഞാൻ ഈ പറഞ്ഞ ഒരു ഉപ്പ ദിവസം, ഉപ്പ വരുന്ന ദിവസമാണ് എങ്കിൽ ഒന്നിരിക്കെ ചില ചെറുപ്പക്കാര് പല തരത്തിലായിരിക്കും സന്തോഷം പ്രകടിപ്പിക്കുക. ചിലർ കേക്ക് മുറിക്കും, മറ്റു ചിലർ പല തരത്തിലും ആ സന്തോഷം പ്രകടിപ്പിക്കും. അതിന് ഇന്ന തരത്തിലെ സന്തോഷം പ്രകടിപ്പിക്കാവൂ എന്നില്ല. അപ്പൊ ഇസ്ലാം അനുവദിച്ച തരത്തിൽ എന്തൊക്കെ ഏതൊക്കെ തരത്തിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെന്ന് നമുക്ക് സന്തോഷം പ്രകടിപ്പിക്കാൻ പറ്റുന്നുണ്ടോ ആ സമയത്ത് നമുക്ക് സന്തോഷം പ്രകടിപ്പിക്കാം. എന്റെ ബാപ്പ വരുന്ന ദിവസം കൂടുതലായി എന്റെ മനസ്സിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിലോ, ലോകത്ത് മുഴുവനും ലോകത്തിന്റെ നേതാവാകുന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന ഒരു ദിവസം എന്റെ ബാപ്പയാണെങ്കിൽ എനിക്ക് വേണ്ടതൊക്കെ വാങ്ങിത്തന്നയാളാണ്. ഒന്നിരിക്കെ ഞാൻ നരകത്തിൽ പോകുന്നുണ്ടെങ്കിലേ അതിൽ കൊണ്ട് കൂടുതൽ വേദന എന്റെ ബാപ്പക്കുണ്ടാവാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അതറിയാൻ പോലും സാധ്യതയില്ല. എന്നാൽ ഞാൻ നരകത്തിൽ പോകരുതെന്ന് എന്നേക്കാളും കൂടുതൽ ആഗ്രഹിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഞാൻ നരകത്തിന്റെ അവകാശിയാവരുത് എന്ന് എന്നേക്കാളും കൂടുതൽ ആഗ്രഹിച്ച് അതെനിക്ക് വേണ്ടി എന്തൊക്കെ നമ്മൾ ചെയ്യണോ അത് മുഴുവനും കാണിച്ചു തന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസമാണ് ഒരു ദിവസമെന്ന്, അല്ലെങ്കിൽ ആ നബി തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം എന്ത് വരുന്നുണ്ടോ, മുഅ്മിനായ മനുഷ്യനാണോ അവന്റെ മനസ്സിൽ സ്വന്തം സന്തോഷമുണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. ഇനി ഒരാൾക്ക് ആ ദിവസം വെറുപ്പാണോ വരുന്നത് എന്നാലോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവരുടെ ഈമാനിൽ സംശയിക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും സ്വാഭാവികമായി ചിന്തിച്ചു പോകുന്ന കാര്യമാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അള്ളാഹുവിന്റെ റസൂൽ എന്തുകൊണ്ട് മൗലിദ് കഴിച്ചില്ല? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് എന്തുകൊണ്ട് മൗലിദ് ഉണ്ടായിരുന്നില്ല? നബി തങ്ങൾ അവിടത്തെ ജനിച്ച ദിവസത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ ഇന്ന് പലരും ചിന്തിക്കുന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, തിങ്കളാഴ്ച ദിവസം നോമ്പ് സുന്നത്തല്ലയോ? എല്ലാ തിങ്കളാഴ്ച ദിവസവും നോമ്പ് നോക്കൽ സുന്നത്താണ്. ആ ദിവസത്തിനെ കുറിച്ച് എന്തുകൊണ്ടാണ് തിങ്കളാഴ്ച നോമ്പ് സുന്നത്തായത് എന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫീഹി ഉലിദ്തു, ആ ദിവസത്തിലാണ് ഞാൻ ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് നമ്മൾ ജനിച്ചതുപോലെ ഒരു സാധാരണ ദിവസമാണെങ്കിൽ എന്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിച്ച ദിവസത്തിലേക്ക് പ്രത്യേകമായ നിലക്ക് ഒരു നോമ്പ് സുന്നത്താക്കാതെ നബി തങ്ങൾ ജനിച്ച ദിവസമായി എന്നതിന്റെ കാരണത്താലാണ് ഞാൻ ആ തിങ്കളാഴ്ച ദിവസം നോമ്പ് സുന്നത്തായത് എന്ന് പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾ തന്നെ പറയാണ്, ആ ദിവസത്തിൽ ഞാൻ ജനിച്ചു എന്നതിന്റെ കാരണത്താലാണ് അന്ന് നോമ്പ് സുന്നത്തായത് എന്ന്. അപ്പൊ നബി തങ്ങൾ തന്നെ ആ നോമ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ദിവസത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ ദിവസത്തിൽ നമ്മൾ ആ കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് ചെയ്യുന്നത് പോലെ നമ്മൾ ഇന്ന് ചെയ്യുന്ന തരത്തിലുള്ള നബിദിനങ്ങളോ അല്ലെങ്കിൽ അതിനു വേണ്ടിയുള്ള റാലികളോ ഒന്നും നടത്തിയിരുന്നില്ല. നമ്മളുടെ നേതാവ് തന്നെ ആകുന്ന, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഇവർ പാടുന്ന ഒരു പാട്ടുണ്ട്, മൗലിദ് കഴിക്കല് മുൻപ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ, വിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും മാറുന്നതാ.
ബഹുമാനപ്പെട്ട തലവ ഉസ്താദ് പറയാണ്, മൗലിദ് കഴിക്കല് മുൻപ് പതിവുണ്ടായിരുന്ന ഒരു കാര്യമല്ല, അത് ഹിജ്റ മൂന്ന് നൂറ്റാണ്ട് കഴിഞ്ഞ് മുന്നൂറ് കഴിഞ്ഞ് വന്നതാണ്. എന്തേ അങ്ങനെ പറഞ്ഞു? മൗലിദ് കഴിക്കലൊന്ന് വേറെയാണ്, മൗലിദ് ഓതലൊന്ന് വേറെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ് മൗലിദ് എന്ന് പറഞ്ഞാൽ. അത് നബി തങ്ങളുടെ കാലത്ത് ഓതിയിരുന്നു, നബി തങ്ങളുടെ കാലത്ത് പറഞ്ഞിരുന്നു. നബി തങ്ങളുടെ കാലത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരുപാട് സഹാബത്ത് നബി തങ്ങളുടെ മഹത്വം പറയുമായിരുന്നു. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറഞ്ഞതിന്റെ കാരണത്താൽ പറയാൻ വേണ്ടി തന്നെ പള്ളിയിനകത്ത് വെച്ച് ഒരു സ്റ്റേജ് ഉണ്ടാക്കി കൊടുത്തു സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് പറഞ്ഞു, അതിന്റെ മുകളിൽ കയറിയാണ് ഇനി നിങ്ങൾ എന്റെ മദ്ഹ് പാടേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സഹാബിക്ക് സ്റ്റേജ് കെട്ടി കൊടുക്കുകയാണ്. അപ്പൊ ഇന്നുണ്ടായിരുന്ന തരത്തിലുള്ള മൗലിദിന്റെ സദസ്സുകൾ ഉണ്ടായിരുന്നില്ല, ഇന്നുണ്ടായിരുന്നത് പോലെ സമ്മേളനങ്ങൾ അന്നുണ്ടായിരുന്നു. ഇന്നുണ്ടായിരുന്നത് പോലെ തരത്തിലുള്ള കല്യാണ ഫംഗ്ഷനുകൾ അന്നുണ്ടായിരുന്നു. ഇന്നുണ്ടായിരുന്ന തരത്തിലുള്ള വാഹനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സുഖ സൗകര്യങ്ങൾ, ഈ പള്ളി എന്തിലധികം പറയണം, നമ്മൾ നിസ്കരിക്കുന്ന പള്ളിയുടെ കാർപ്പറ്റ്, കാണുന്ന മിനാരങ്ങള്, ഇതൊന്നും നബി തങ്ങളുടെ കാലത്തുണ്ടായിരുന്നില്ല. ഇതിനൊന്നും പുണ്യം കിട്ടൂലേ? ഈ കാർപ്പറ്റ് ഒരാൾ ഇവിടെ വന്നിട്ടാൽ അദ്ദേഹത്തിന് പുണ്യം കിട്ടില്ലേ? ഈ കാണുന്ന എ സികള്, ഇതുപോലുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, ഇതൊന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുണ്ടായിരുന്നതല്ലല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇന്ന് വന്നു? ഈ കാലഘട്ടങ്ങളിൽ അതിന് വ്യത്യസ്തമായ രൂപങ്ങൾ വന്നു എന്നാണ്. എന്തിലധികം പറയും, ഈ കാണുന്ന ഖുർആൻ ഇത് നബി തങ്ങളുടെ കാലത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഖുർആനുണ്ടോ? ഈ കാണുന്നത് രൂപത്തിലുള്ള ഖുർആൻ നബി തങ്ങളുടെ കാലത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായതിന് ശേഷമാണ് ഖുർആൻ വരുന്നത്. ഈ ഖുർആൻ എനിക്ക് മഹത്വമില്ല എന്ന് അന്തമുള്ള ഒരാൾ, മുസ്ലിം തറവാട്ടിൽ പിറന്ന ഒരു മനുഷ്യനിക്ക് പറയാൻ പറ്റുമോ ഇത് സാധാരണഗതിയിലുള്ള ഒരു പുസ്തകമാണ്, ഇതിനിക്ക് മഹത്വമില്ല എന്ന്? അങ്ങനെ പറഞ്ഞാൽ അവൻ ഇസ്ലാമിന്റെ ബോർഡറിൽ നിന്ന് പുറത്താണ് എന്ന് ഇവിടെയുള്ള അമുസ്ലിമീങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇതിന്റെ രൂപമില്ല എന്നതുകൊണ്ട് അത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ ഖുർആൻ പോലും ഇതിൽ നോക്കി ഓതരുത് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല, ആ കാലഘട്ടത്തിൽ ഇതിന്റെ വ്യത്യസ്തമായ രൂപങ്ങൾ ഉണ്ടായിരുന്നു. കാലങ്ങൾ മാറുന്നതനുസരിച്ച് രൂപങ്ങളും മാറ്റം വന്നു. ഇനി ഇനി ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇതിനേക്കാളും വിപുലമായ നിലക്ക് നബിദിനം വരും. ആ സമയത്ത് നമ്മൾ, ഞാൻ നൂറ് കൊല്ലം മുമ്പ് ഞാൻ ഇതെന്ന് ജീവിക്കുന്ന സമയത്ത് വയസ്സായ ഒരാൾ പറയണേ എന്റെ ചെറിയ പ്രായത്തിലൊന്നും ഇതുണ്ടായിട്ടില്ല, അതൊന്നും പാടില്ല എന്ന് പറയാൻ കഴിയോ? ഇല്ല. വ്യത്യസ്തമായ രൂപങ്ങൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇതൊന്നും തെറ്റാണ് എന്ന് ഒരാളും ചിന്തിക്കണ്ട. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവരിൽ തന്നെ ഏറ്റവും വലിയ കുഴപ്പക്കാർ അവരാണ്. അവർ തന്നെ പലതും മാറ്റേണ്ടി വരുമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ പലർക്കുള്ളൊരു സംശയമാണ്, ഇതെന്താ മക്കത്തും മദീനത്തും ഇല്ലാത്ത?
മക്കത്ത് മദീനത്ത് നബിദിനമില്ലല്ലോ, ആടെ നമ്മളെ പോലെ റാലി നടത്തല്ല, ആടെ പിന്നെ ഇതേപോലെ നബിദിനത്തിന്റെ പരിപാടിയില്ല, മുട്ടായി കൊടുക്കലില്ല. ഇപ്പൊ പിന്നെ ഏതെല്ലാം എന്തെല്ലാം ആയി കൊടുക്കലൊക്കെ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി. എന്നാൽ വിപുലമായ നിലക്ക് അവിടുത്തെ ഗവൺമെന്റിന്റെ കീഴിലായി നടത്തുന്നില്ലല്ലോ എന്ന് ചിലർ സ്വാഭാവികമെന്നോളം ചിന്തിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്. അതിനെ കാരണങ്ങളൊക്കെ മുമ്പേ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയും മുമ്പത്തെ ആഴ്ചയൊക്കെ ഞാൻ ചിലരെ കുറിച്ച് പറഞ്ഞിരുന്നു. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നയാൾ, അദ്ദേഹമാണ് ഈ അടുത്ത് വന്ന ആളാണെന്നൊക്കെ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തിന്റെ അടുത്തായിട്ടുള്ളൂ. അയാൾ വന്നതിന് ശേഷമാണ് അവിടെ ഉണ്ടായിരുന്ന ഈ സംവിധാനങ്ങളൊക്കെ ഒഴിവാക്കിയത്. അവിടെ എല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഇല്ല എന്നതുകൊണ്ട് ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞാൽ അവിടെ ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി എന്ന നാല് മദ്ഹബുകൾക്കും വ്യത്യസ്തമായി നിസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ മക്കയിലുണ്ടായിരുന്നു, ഹറമിലുണ്ടായിരുന്നു. അത് ഒഴിവാക്കിയത് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നയാൾ വന്നതിന് ശേഷമാണ്. അങ്ങനെ പല വിഷയങ്ങളും എന്തൊക്കെയോ അയാൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം പറയുന്ന ഈ ദിവസത്തിനെ പ്രത്യേകമായ നിലക്ക് ബഹുമാനിച്ചുകൊണ്ടുള്ള പരിപാടികൾ എല്ലാം അയാൾ ഒഴിവാക്കിയതാണ്. എന്തിലധികം ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരന്റെ മക്ബറയുണ്ടായിരുന്നു, പൊളിച്ചു മാറ്റി. ഒരുപാട് മഹാന്മാരാകുന്ന സ്വഹാബത്തിന്റെ മക്ബറയുണ്ടായിരുന്നു, ഖുബ്ബകളുണ്ടായിരുന്നു. അതെല്ലാം തച്ച് പൊളിച്ചത് ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ് എന്ന് അവിടെ നിന്ന് തന്നെ തരുന്ന, അവിടെ നിന്ന് തന്നെ ഇറങ്ങുന്ന പുസ്തകങ്ങളിൽ അതേപോലെ പത്രമാധ്യമങ്ങളിൽ വന്ന വിഷയമാണ്. ഇനി അദ്ദേഹം വരുന്നതിന് മുമ്പ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ റാലികൾ ഉണ്ടായിരുന്നു. ഞാൻ വായിക്ക ഒറ്റ ഒരു കിതാബ് കൂടി വായിച്ചുകൊണ്ട് ഞാൻ നിർത്താൻ. ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ നെഹ്റാവലി നെഹ്റുവാലി എന്ന് പറയുന്ന താരീഖ് പണ്ഡിതൻ, അതായത് ഹിസ്റ്ററി പണ്ഡിതൻ, ചരിത്ര പണ്ഡിതൻ, അവർക്കാണല്ലോ ഈ ചരിത്രം അറിയാം. ഈ ചരിത്ര പണ്ഡിതൻ അദ്ദേഹം ഹിജ്റ ഒമ്പത് നൂറ്റി തൊണ്ണൂറിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ജനിച്ചു വഫാത്താകുന്ന ആ കാലം ഏകദേശം ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇയാൾ വരുന്നത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനു മുമ്പ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. അദ്ദേഹം അദ്ദേഹം താരീഖ് പണ്ഡിതൻ, ചരിത്ര പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഒരു നാട്ടിൽ പോയി ആ നാട്ടിലുള്ള വിഷയങ്ങളൊക്കെ പഠിച്ച് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ കാലഘട്ടത്തിൽ എഴുതി വെക്കുന്നു പണ്ടത്തെ കാലത്ത്. അങ്ങനെ എഴുതി വെച്ചയാളാണ് ഈ ഈ പണ്ഡിതൻ. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കയെ കുറിച്ച് പറയാം. വയുസാറു ഫീ ലൈലത്തി സാനി അശറ മിൻ ശഹീരി റബീഉൽ അവ്വൽ കുല്ല ആമിൻ. എല്ലാ വർഷവും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെ രാത്രിയിൽ അവിടെ ഒരുപാട് പരിപാടികൾ നടക്കാറുണ്ട്. ഫയജ്തമിഉൽ ഫുഖഹാഉ വൽ അയ്യാനു അലാ നിളാമിൽ മസ്ജിദിൽ ഹറാം. മസ്ജിദുൽ ഹറാമിന്റെ ഭാഗത്ത് ഒരുപാട് ഫഖീഹുമാർ ഫഖീഹുമാർ പണ്ഡിതന്മാര്, അതേപോലെ സാധാരണക്കാര്, പണ്ഡിതന്മാര്, പണക്കാര്, പാവപ്പെട്ടവർ എല്ലാവരും ഒരുമിച്ച് കൂടും. അതേപോലെ തന്നെ ഖുളാത്തുൽ അർബഅ ബി മക്കത്തിൽ മുശറഫ ബഅദ സ്വലാത്തിൽ മഗ്‌രിബ്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നാല് മദ്ഹബിന്റെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇപ്പൊ അവിടെ മദ്ഹബൊന്നുമില്ല, ഓരോരുത്തരും അവർക്ക് തോന്നിയതല്ലെങ്കിൽ ആ തരത്തിലാണ് നിസ്കരിക്കുക. അതൊന്നും തെറ്റാണെന്നല്ല, ഏത് മദ്ഹബും സ്വീകരിക്കാം. ആ മദ്ഹബൊക്കെ ഉണ്ടായിരുന്ന പണ്ട് അവിടെ ഉണ്ടായിരുന്ന നാല് മദ്ഹബിന്റെയും ഖാദിമാർ ഇവരെല്ലാവരും വരും. ബിശ്ശുമൂഇൽ കസീറത്തി വൽ മുഫറഗാത്തി വൽ ഫവാനീസ് വൽ മശാഇൽ. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് ഇന്ന് പുതിയൊരു ട്രെൻഡാണ് മൊബൈൽ ഫോണിൽ ഫ്ലാഷ് അടിക്കുക എന്നുള്ളത്. അതേപോലെ പണ്ടുണ്ടായിരുന്നതാണ് പണ്ട് ഉണ്ടായിരുന്നതാണ് മെഴുകുതിരി കയ്യിൽ പിടിക്കുക, തീ കയ്യിൽ പിടിക്കുക. ഇതൊക്കെ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരു ആകർഷണീയത തോന്നുന്ന തരത്തിൽ റാലികൾ നടത്തുക, ഇങ്ങനെയൊക്കെ അവർ പിടിക്കുമായിരുന്നു. ജമീഉൽ മശായിഖ് മഅ ത്വവായിഫിഹിം ബിൽ അഅലാമിൽ കസീറ, ഒരുപാട് ആൾക്കാരുമായി. എന്നിട്ട് അവർ എന്താണ് ചെയ്യുന്നത്? വയഖ്രിജൂന മിനൽ മസ്ജിദി, എന്നിട്ട് അവർ ഈ മസ്ജിദുൽ ഹറാമിൽ ഒരുമിച്ച് കൂടി അവിടെ നല്ല ഒരുപാട് മദ്ഹുകൾ പറഞ്ഞ് മദ്ഹുകൾ പാടി. എന്നിട്ടോ അവിടെ നിന്ന് ആ പള്ളിയിൽ നിന്ന് അവരെല്ലാവരും പോകുന്നു. ഇലാ സൂഖിൽ ലൈലി, രാത്രിയാകുമ്പോഴേക്കും പട്ടണങ്ങളിലേക്ക് ടൗണുകളിലേക്ക് പോവുകയാണ്. എന്നിട്ടോ വയംശൂന ഫീഹി ഇലാ മഹല്ലി മൗലിദിഹി ശരീഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലത്തേക്ക് എല്ലാവരും ഇങ്ങനെ നടന്നു പോകുന്നു. അവരുടെ കയ്യിൽ മെഴുകുതിരികളുണ്ട്, അതേപോലെ മറ്റുള്ളവർ കാണുമ്പോൾ ആകർഷണീയമായ പലതുമുണ്ട്. അത് മുഴുവനും കൊണ്ട് അവർ പോകുന്നു. വയഅ്തിന്നാസു മിനൽ ബദ്വി വൽ ഹളർ, എല്ലാ നാടുകളിൽ നിന്നും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആ ദിവസം റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ആ മക്കയിൽ പ്രത്യേകമായി ഒരുക്കി വെച്ച മസ്ജിദുൽ ഹറാമിലേക്ക് വന്ന് അവിടെ മൗലിദോതി അവിടെ നിന്ന് അവർ ജനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സ്ഥലത്തേക്ക് പോകുമായിരുന്നു എന്ന് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് വഫാത്തായി പോയ മഹാൻ. അദ്ദേഹം ചരിത്ര പണ്ഡിതനാണ്, ചരിത്രത്തെക്കുറിച്ച് നന്നായി അറിയുന്നയാളാണ്. മക്കയിലുണ്ടായിരുന്ന ചരിത്രം ഇന്നതാണ് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായ നിലക്ക് തന്നെ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും ഇസ്ലാമികമാണ്. ഇവർക്ക് നബി തങ്ങളുടെ ജന്മദിനം മാത്രം ആഘോഷിക്കാൻ പാടില്ലാത്തതുള്ളൂ. ഇവർ ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നുണ്ട്, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നുണ്ട്. ഈ അടുത്ത് വരെ ഓണം പോലും പള്ളിയിനകത്ത് വെച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നബിദിനത്തിന്റെ പരിപാടി പോലും ഒന്നിരിക്കുക പള്ളിയിലുള്ള വെക്കാമോ? മദ്രസയിലായിരിക്കും വെക്കുക. കാരണം പള്ളിയോടുള്ള ബഹുമാനാണ്. ഓണത്തിന്റെ പരിപാടിയാണ് പള്ളിയുടെ ഉള്ളിൽ വെച്ചത്. അപ്പൊ ഈ മനുഷ്യന്മാരെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു, ഇത്തിരിയെങ്കിലും ഈമാൻ പറയുന്ന വിഷയങ്ങളിൽ ഇത്തിരിയെങ്കിലും തഖ്വ ഇവർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ചെയ്യോ? രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പള്ളീന്റെ മുകളിൽ ടർഫ് കുട്ടികൾക്ക് കളിക്കാനുള്ള, കർണാടകയിൽ അതില്ലാന്ന് തോന്നുന്നു. കേരളത്തിലുള്ള ഒരു പുതിയ സംവിധാനമാണ് കുട്ടികൾക്ക് ടർഫ് കളിക്കാൻ, കളിക്കാനുള്ള ടർഫ് സാധാരണഗതിയിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട്. പള്ളീന്റെ മുകളിൽ ടർഫ് ഉണ്ടാക്കി കൊടുത്തു കുട്ടികൾ കളിക്കാൻ. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, അതായത് പുതിയ പുതിയ കാര്യങ്ങൾ മറ്റുള്ളവർ ആകർഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യാം.
ഇസ്ലാമിന്റെ നിയമങ്ങളൊന്നും ഒരു വിഷയമേ അല്ല. നമ്മൾ ഇസ്ലാമിൽപ്പെട്ട പല വിഷയങ്ങളും ചെയ്യുമ്പോൾ അതിനൊക്കെ ചോദ്യം ചെയ്യുന്നവർ ആകർഷിക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുക. ഇയാളോട് ചോദിച്ചു, എന്ത് നിങ്ങൾ പള്ളിനകത്ത് വെച്ചല്ലോ ടർഫ് ഉണ്ടാക്കാൻ പറയണം, ഇതല്ലേ ബഹുമാനിക്കേണ്ട സ്ഥലമല്ലേ എന്ന് അമുസ്ലിമായ ഒരു പത്രക്കാരൻ, അവർക്ക് പോലുള്ള ബോധമില്ലാത്ത ഇയാളോട് ചോദിച്ചപ്പോ ഇയാൾ പറയണം, കുട്ടികളൊക്കെ ആകർഷിക്കാൻ വേണ്ടി എന്നാ പള്ളിക്ക് എല്ലാവരും വരില്ലേ, എത്ര മുസ്ലിമീങ്ങളുണ്ട് സിനിമ കാണാൻ തിയേറ്ററിൽ പോകുന്നതാണ്, ഇവരെല്ലാം കൂടി നമ്മൊരു ഒരു പ്രൊജക്ടർ ഉണ്ടാക്കി പള്ളിയുടെ മുകളിൽ സിനിമ കാണിച്ച ഓരോ സിനിമ കഴിഞ്ഞ് നേരെ നിസ്കരിക്കാൻ പള്ളിക്കല്ലേ. ഹറാമ് ചെയ്തിട്ടാണോ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നത്? കളിക്കൽ ഹറാമെന്നല്ല. ഒരു മനുഷ്യനെ പള്ളി ആയി വഖഫ് ചെയ്ത ഒരു സ്ഥലം ഏഴാം ആകാശം വരെ പള്ളിയുടെ ഹുക്കുമാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞത് അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അതൊന്നും കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ നാട്ടിലുള്ളവർ ഇതൊക്കെ ഉണ്ടോ എന്നുള്ള ചിന്തയൊന്നും വരരുത്. വളരെ വ്യക്തമായ നിലക്ക് ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതിന് പുറമെ മക്കത്തും മദീനത്തുണ്ടായിരുന്ന സംഭവം പോലും അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു. അല്ലാഹു തആല കാര്യങ്ങളൊക്കെ പഠിച്ച് പരിശുദ്ധമായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് അവിടത്തോടുള്ള മഹബത്തിലായി ജീവിച്ച് അങ്ങനെ തന്നെ മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. ഖിയാമത്ത് നാൾ വരെ നമ്മളുടെ കുടുംബ പരമ്പര മക്കൾ എല്ലാവരും എല്ലാവരും അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. ഒരാളും വയറാത്തത് കണ്ടുകൊണ്ട് അതിലെ ഇതിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ നമ്മുടെ മക്കളിലോ നമ്മുടെ കുടുംബത്തിലോ ഒരാളിലും ഉണ്ടാക്കരുത് റഹ്മാനെ. ആരെങ്കിലും അങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ച് അഹ്ലുസുന്ന വൽ ജമാഅയിലേക്ക് തിരിച്ചു വന്ന് നല്ല നിലക്ക് സുന്നിയായി ജീവിക്കാനുള്ള തൗഫീഖ് അവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണം റഹ്മാനെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.